വയനാട്ടിൽ വിജയിക്കേണ്ടത് K സുരേന്ദ്രനെന്ന് തമിഴ്നാട് BJP സംസ്ഥാന അധ്യക്ഷൻ K അണ്ണാമലൈ. ജില്ലയെ അറിയുന്ന ആളാണ് സുരേന്ദ്രൻ. വയനാട്ടിലെ പ്രശ്നങ്ങൾ രാഹുൽ പാർലമെന്റിൽ സംസാരിച്ചില്ല. മതം നോക്കിയല്ല NDA സർക്കാർ വികസനം നടപ്പിലാക്കുന്നതെന്നും അണ്ണാമലൈ വയനാട്ടിൽ പറഞ്ഞു. വിവരങ്ങളുമായി അർജുൻ PS ചേരുന്നു. അർജുൻ, വിശദാംശങ്ങൾ.
രോഹിണി, ആവേശ ഉജ്ജ്വല സ്വീകരണമാണ് അണ്ണാമലയ്ക്ക് വയനാട്ടുകാർ നൽകിയത്. അതായത് നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ സുരേന്ദ്രനാണ് ഇവിടെ ജയിക്കേണ്ടത്. അതായത് വയനാടിനെ അറിയുന്ന, വയനാടിന്റെ മണ്ണിനെ അറിയുന്ന ആളാണ് ഇവിടെ ജയിക്കേണ്ടത് എന്നാണ് അണ്ണാമലൈ ഇവിടെ വന്ന ജനങ്ങളോട് പറഞ്ഞത്. നേരത്തെ നമ്മൾ കണ്ട വിഷ്വൽസ് ഒക്കെ അല്ലെങ്കിൽ ആ ചിത്രങ്ങളിലൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, വലിയ രീതിയിലുള്ള ആവേശത്തോടെയുള്ള പ്രചാരണമാണ് ഈ BJP ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അത്തരത്തിലുള്ള ഒരു ആവേശം തന്നെയാണ് അണ്ണാമലൈ ഈ വയനാട്ടിലേക്ക് എത്തിയപ്പോൾ നമുക്ക് കാണുവാൻ സാധിച്ചത്. അതായത് അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആളുകൾ ഇവിടെ പങ്കെടുക്കുന്നു. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളുടെ പ്രാതിനിധ്യമാണ്. നിരവധി സ്ത്രീകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നിരവധി അമ്മമാരാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. വാദ്യമേളങ്ങളോടെ ആ അകമ്പടിയോടുകൂടി കൊടി ഉയർത്തിക്കൊണ്ടാണ് പരിപാടി നടത്തിയത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട്ടിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. വന്യമൃഗ ശല്യമുണ്ട്, രാത്രിയാത്രാ നിരോധനമുണ്ട്. അത്തരത്തിൽ ഈ ചുരം ബദൽപാത എന്ന് പറയുന്നത് നിരവധി നാളുകളായി ഈ വയനാട്ടിലെ ആളുകൾ ആവശ്യപ്പെടുന്ന ഒന്നാണ്. എന്നാൽ ഇതൊന്നും നൽകുവാൻ ഇത് ഇപ്പോഴുള്ള MP-ക്ക് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള ഒരു വികാരമാണ് ജനങ്ങളുടെ അടുത്തു നിന്നും ഉണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആവേശം ആ K സുരേന്ദ്രന്റെ ജനങ്ങളോട് അഭിസംബോധന ചെയ്യുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിലുള്ള ആവേശമാണ് അണ്ണാമലൈ, അതായത് WAYANAD BJPയുടെ അമരക്കാരൻ, WAYANAD BJPയെ തോളിലേറ്റി ആ കൊണ്ടുപോകുന്ന ആൾ ഈ വയനാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തെയും വലിയ രീതിയിലുള്ള ആവേശത്തോടെയാണ് ആ പ്രവർത്തകർ സ്വീകരിച്ചത്. ഒരു വശത്ത് നിൽക്കുന്നത് UDFന്റെ ശക്തനായ പോരാളിയായ ആ ശക്തനായ സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിയാണ്. അപ്പുറത്ത് നിൽക്കുന്നത് ആനി രാജയാണ്. എന്നാൽ ആനി രാജ ശക്തമായിട്ടുള്ള ഒരു എതിരാളി അല്ല എന്നുള്ളത് നേരത്തെ തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായമുണ്ടായിരുന്നു. പിന്നീടാണ് BJP ശക്തനായ നേതാവിനെ തന്നെ, രാഹുൽ ഗാന്ധിക്ക് അത്ര ശക്തനായ നേതാവിനെ തന്നെ ആ കളത്തിലിറക്കുന്നത്, NDA കളത്തിലിറക്കുന്നത്, തങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ BJP വയനാട്ടിൽ കളത്തിലിറക്കുന്നു. അത്തരത്തിൽ വലിയൊരു മത്സരം രാഹുൽ ഗാന്ധിക്ക് മുൻപിൽ കാഴ്ചവെക്കുന്നു. ഈ കഴിഞ്ഞ തവണത്തെ പോലെ രാഹുൽ ഗാന്ധിക്ക് ഈസി വാക്ക് ഓവർ ആകില്ല എന്നുള്ളത് തന്നെയാണ് ജനങ്ങളുടെ അഭിപ്രായവും. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചാരണത്തിനാണ് BJP കോപ്പുകൂട്ടിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്പം വൈകിയെങ്കിൽ കൂടിയും സ്ഥാനാർത്ഥി പര്യടനത്തിലും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിലും അടക്കം വലിയ മുന്നേറ്റമാണ് BJPക്ക് നടത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്, NDAക്ക് നടത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രചാരണമാണ് വയനാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വന്തം കൊടി പോലും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെയും അതുപോലെ തന്നെ UDFന്റെയും പ്രചാരണം. അത്തരത്തിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വലിയ രീതിയിലുള്ള ഒരു പ്രചാരണ പ്രഖ്യാപനവുമായി അല്ലെങ്കിൽ വയനാടിന്റെ വികസന രേഖകളൊക്കെ കാണിച്ചുകൊണ്ട് ആ സുരേന്ദ്രന്റെ കടന്നുകയറ്റം ഉണ്ടായത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആവേശത്തോടു കൂടിയ ഒരു പ്രചാരണമാണ് സുരേന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടായത്. മുസ്ലിം ലീഗിന്റെ കൊടി ഇവിടെ ഉയർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ വോട്ട് ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് മുസ്ലിം ലീഗിന്റെ കൊടി ഉപയോഗിക്കേണ്ട എന്നുള്ളതായിരുന്നു UDFന്റെ തീരുമാനം. എന്നാൽ മുസ്ലിം ലീഗിനെ പിണക്കുവാൻ ആ കോൺഗ്രസിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെയും തങ്ങളുടെയും കൊടി വേണ്ട എന്നുള്ളതാണ് UDF വെച്ചത്, അല്ലെങ്കിൽ കോൺഗ്രസ് അത്തരത്തിലാണ് പ്രതികരിച്ചത്. ആ രീതിയിൽ പോകുമ്പോഴാണ് ഇതുവരെയും ഒരു പ്രചരണ പരിപാടിയിൽ പോലും കൊടി ഉപയോഗിക്കാൻ വേണ്ടി UDFനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ലീഗിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടി വലിയ ഒരു വസ്തുതയാണ്. മാത്രമല്ല PFI അടക്കമുള്ള സംഘടനകൾ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള ഭീകര സംഘടന പിന്തുണ പ്രഖ്യാപിച്ചത് വലിയ രീതിയിലുള്ള ഒരു ക്ഷീണം കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും അതിനെ പിന്തള്ളുവാൻ വേണ്ടി, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറയുവാൻ വേണ്ടി, അവരുടെ വോട്ട് വേണ്ട എന്ന് പറയുവാൻ വേണ്ടി ഇതുവരെയും കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഇതെല്ലാം വോട്ടാകുവാനാണ് സാധ്യത, NDAക്ക് വോട്ടാകുവാനാണ് സാധ്യത. മാത്രമല്ല മണ്ണിനെ അറിയുന്ന ആളാണ്, ഈ WAYANAD ഇനെ നേരത്തെ തന്നെ അറിയുന്ന ആളാണ്. WAYANAD ഇൽ നിരവധി തവണ നിരവധി വർഷങ്ങളായി താമസിച്ചുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ മത്സരിക്കുന്നത്. K SURENDRAN നേരത്തെ തന്നെ BJPയുടെ യുവമോർച്ചയുടെ പ്രവർത്തകനായി തന്നെ ഈ WAYANAD ഇൽ വളർന്നു വന്ന ആളാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ഈ എല്ലാ മേഖലകളിലും സുരേന്ദ്രനുണ്ട്, ഗോത്ര വിഭാഗങ്ങൾക്കിടയിലുണ്ട്, അത്തരത്തിൽ വനവാസി വിഭാഗത്തിന്റെ ഇടയിലുണ്ട്. ആ ഒരു സ്വാധീനം കൂടി സുരേന്ദ്രനെ ഈസി വാക്ക് ഓവറായി WAYANAD ഇൽ നിന്ന് ജയിപ്പിക്കുമെന്നാണ് ഇവിടെയുള്ള പ്രവർത്തകരുടെ എല്ലാവരുടെയും അഭിപ്രായം.
ശരി, അർജുൻ PS ആണ് വിവരങ്ങൾ നൽകിയത്.